ഇവരേത് പക്ഷത്താ ശരിക്കും മനസ്സിലാക്കിക്കോളി. ആരെ പക്ഷത്താ ഇവര് നിലയുറപ്പിച്ചത്? ഹുസൈനാരെ പറയാൻ പാടില്ല. ആരെ പറയാ? യസീദിനെ പറയാം, ഇബ്നു സിയാദിനെ പറയാം. എവിടെ എത്തി ഇവര്? മശായിഖന്മാരെ കുരുത്തക്കേട് തട്ടി യസീദികളായി അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വായിക്കേണ്ട ഗതികേടിലേക്ക് പോയ എ പി സമസ്തക്കാരെ ഒരു മുളം കയറ് വാങ്ങി തൂങ്ങിച്ചു ചത്തുകൂടെ നിങ്ങൾക്ക്. കേട്ടോളൂ അയാൾ പറയുന്നത് യസീദിനെ കുറിച്ച്.
ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, അവിടുത്തെ ഹിയയിൽ പറയാണ്, എന്ത്? മുഹറം മാസത്തിൽ സംഭവിച്ചിട്ടുള്ള ആ സംഭവങ്ങൾ അത് മുസ്ലിം ലോകം മറക്കാൻ ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ്. രണ്ട് ഭാഗത്തും ആദരിക്കപ്പെടേണ്ട സ്വഹാബത്താണ്. അതുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായി. അത് അല്ലാഹു തആല അവിടത്തേക്ക് വലിയ പദവി നൽകാനുള്ള കാരണമാണ്. എന്നാൽ ബഹുമാനപ്പെട്ടവരുടെ കൊലപാതകത്തിന് കാരണമായ ആളെ യസീദിനെ ശപിക്കാൻ പാടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ ചോദിക്കുകയാണ്. ഫഹൽ യജൂസു ലഅനു യസീദ്, യസീദിനെ ശപിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ പറയാണ് പാടില്ല. കാരണം അദ്ദേഹം തൗബ ചെയ്തിട്ടാണോ മരിച്ചത് അല്ലയോ എന്ന് നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പായ ഹംസ റളിയല്ലാഹു അൻഹു കൊതിച്ച വഹശി വരെ പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന് വന്ന് സ്വഹാബിയായിട്ടുണ്ട്. അതുപോലെ മുസ്ലിമായ യസീദ് അദ്ദേഹത്തിന് ആ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സംഭവത്തിൽ നിന്ന് അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ ഇല്ല?
ഒന്ന് പോചങ്ങായി അവിടുന്ന്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോൻ പറയണ നിങ്ങള് ലോകം സമ്മതിച്ച കാര്യല്ലേ ഇത്? തൗബ ചെയ്. അവിടെ എന്താ ചർച്ച നേരങ്ങള്? അതാ ചർച്ച നേരം മറിച്ചതാണ്. യസീദിനെ പോലെ ഒരു ധിക്കാരി ഇല്ല എന്ന് ഇമാം ഗസാലി പറയാണ്. എന്നിട്ട് അവിടെ ഒരു ചർച്ച, ലഅനത്ത് പറയണോ വേണ്ടേ? ലഅനത്ത് പറയണമെങ്കിൽ കുഫറിലാണ് മരിച്ചത് എന്ന് ഉറപ്പ് വേണം. അവനെക്കുറിച്ച് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയാവൂ. അപ്പൊ ഇമാം ഗസാലി പറഞ്ഞു, ചില അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ പോലെയുള്ളവർ ലഅനത്ത് പറഞ്ഞിട്ടുണ്ട്, അവന് അവന് ലഅനത്ത് പറയണം എന്നാണ് അവരുടെ പക്ഷം. എന്നാൽ ചില പണ്ഡിതന്മാർ ലഅനത്ത് പറയണ്ട, അതുവരെയുള്ള ഒക്കെ പറഞ്ഞോളി എന്നാ പറഞ്ഞു. അതുവരെയുള്ളത് എന്തും പറയാം. ഈ പറഞ്ഞ വാചകങ്ങൾ കട്ടുമാറ്റിയിട്ട് കോട്ടിമാട്ടി യസീദിനെ നല്ലതാക്കാനുള്ള എ പി സമസ്തയുടെ ശ്രമം ഈ ഉലകത്തിൽ വിലപ്പോവുകയില്ല. നിങ്ങളെന്നേ യസീദ് ഫാൻസായത്? യസീദികൾ ഇബ്നു സിയാദിന്റെ ഫാൻസ്, ഹുസൈൻ. അതാ അപ്പൊ മനസ്സിലായില്ലേ, ഉള്ളിലുള്ളത് കൊണ്ടാണ് ആരെ പറയരുത് എന്ന് പറഞ്ഞത് സയ്യിദുനാ ഹുസൈൻ. എന്നാൽ ഞങ്ങൾക്ക് യസീദും ഇബ്നു സിയാദും ഏറ്റവും നീചരാണ്. ഞങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലിയ ആദരവ് സയ്യിദുനാ ഹുസൈൻ.
ഹുസൈനാരുടെ തലയറുത്തുകൊന്ന യസീദിനോ ഇബ്നു സിയാദിനോ ഈ സമൂഹം മാപ്പ് കൊടുക്കില്ല. എവിടെ എത്തി നിങ്ങൾ? വെറുതെ അല്ല കസാലിയിൽ ഇരുന്ന് ഹുസൈനാരെ പറയരുത് പറഞ്ഞ ഉള്ളിൽ യസീദി സ്നേഹ. ഒരു ബ്ലേഡ് എടുത്ത് നമ്മളെ ശരീരത്തിലൊന്ന് മുറിച്ചോക്ക്, എന്തായിരിക്കും അതിന്റെ വേദന? അഹ്ലുബൈത്തിൽ ഹബീബായ തങ്ങൾ മുത്തം കൊടുത്ത പരിശുദ്ധമായ ശരീരം, ജിബ്രീൽ താരാട്ടുപാടിയ മോൻ, അള്ളവരെ പരിഗണിച്ച ഹുസൈനാർ, അവരുടെ പരിശുദ്ധമായ കഴുത്തിൽ ആ വാളുകൊണ്ട് നിങ്ങൾ അരിഞ്ഞു മുറുക്കിയിട്ട് ആ തലയിൽ ഒരു കുന്തം കുത്തി അതുമായി റോന്തു ചുറ്റിയ ഇബ്നു സിയാദിന്റെയും യസീദിന്റെയും ആ ഭരണം നെറികെട്ട ഭരണമാണ് എന്ന് പറയാൻ എന്തിനാ അഹ്ലുസുന്ന ഭയക്കുന്നത്? ഇവര് പറഞ്ഞു പറഞ്ഞ് യസീദി സ്തുതിപാഠകരായി മാറി.